മേക്കപ്പേ വേണ്ടാന്ന് പറഞ്ഞ ബ്രൈഡ് ഇത് ആദ്യമായിട്ടാണ്. ഇനി ഇതിലും കൂടുതൽ ലൈറ്റായിട്ട് സ്വപ്നങ്ങളിൽ മാത്രം. അപ്പം നമുക്ക് കൃഷ്ണപ്രിയയുടെ മേക്ക് ഓവർ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഗായത്രി നായർ, അമ്മ അംബിക രമേശ് കൂടെ ഉണ്ട്. So let's move on to the video. ഇന്നിപ്പം നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ഏത് ലുക്കാണ് കൃഷ്ണപ്രിയ? തലേ ദിവസത്തെ. അപ്പം ആൾക്ക് മേക്കപ്പേ വേണ്ട, ഹെയർ മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞു വന്ന ആളാണ്.
Simple makeup.
അതായത് മേക്കപ്പ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞ ഞാൻ ഫൈനലി കുറച്ചൊക്കെ കൺവിൻസ് ചെയ്ത് അങ്ങനെ വന്ന ഭയങ്കര ഓടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഇനി സട്ടിൽ ടു the core എന്ന് പറയല്ലേ, അതാണ് ചെയ്യാൻ പോകുന്നത്. സട്ടിലല്ലേ? ഇനി ഇതിലും കൂടുതൽ ലൈറ്റായിട്ട് സ്വപ്നങ്ങളിൽ മാത്രം. ടെൻഷൻ കൊണ്ട് അമ്മ മേക്കപ്പേ വേണ്ടാന്ന് പറഞ്ഞ ബ്രൈഡ് ഇത് ആദ്യമായിട്ടാണ്.
നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ.
എനിക്ക് മേക്കപ്പ് ഒന്നും വേണ്ട, ഹെയർ മാത്രം മതി. വള ഇനി വീട്ടിൽ പോയിട്ടേ ഇടുള്ളൂ. ആക്ച്വലി വള എടുക്കാനായിട്ട് മറന്നുപോയി, അത് മാത്രം ഒരു കുറവാണ്. പക്ഷെ ബാക്കിയെല്ലാം ആ ഡ്രസ്സിന്റെ കളറായാലും സാരി ആയാലും എല്ലാം അടിപൊളി. അപ്പൊ കമന്റ് ചെയ്യണേ എല്ലാവരും. കൃഷ്ണപ്രിയ അങ്ങനെ അതെ വെഡിങ് ലുക്കിനായിട്ട് റെഡിയാകാനെത്തി. ഹെയർ സ്റ്റൈൽ മെസ്സി വേണോ, നീറ്റായിട്ടുള്ള വേണോ, എന്തെങ്കിലും മനസ്സിൽ ഐഡിയ ഉണ്ടോ?
No idea.
ഒരു ഐഡിയ ഇല്ല. മെസ്സി ഹെയർ സ്റ്റൈൽ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്. എനിക്ക് എങ്ങനെയാണോ എൻ്റെ ഹെയർ സ്റ്റൈൽ ചേരുന്നത് ആ രീതിയിൽ ചെയ്താൽ ആ ചെയ്തു.
എങ്ങനെയാണോ ചേരുന്നത് അത് ചെയ്താൽ മതി. ഓക്കെ, മേക്കപ്പ് ഓക്കെ ആണോ? ടെൻഷനൊക്കെ മാറിയാ?
മാറി.
ഹെയർ സ്റ്റൈലും ഓക്കെ അല്ലേ?
സൂപ്പറാ.
മെസ്സി ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽ.